പ്രിയമുള്ളവരെ, നമ്മൾ രാജസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നല്ല കാഴ്ചയിലേക്ക് പോവുകയാണ്. ഇന്ത്യയിലെ രാജസ്ഥാനിലെ ജയ്പൂരിലുള്ള ഒരു വലിയ പ്രദേശമാണ് മാനസരോവർ എന്ന പ്രദേശം. 2010 വരെ ഏഷ്യയിലെ ഏറ്റവും വലിയ കോളനിയായിരുന്നു ഇത്. ഈ പ്രദേശം ഇന്ന് വളരെ മനോഹരമായ ഒരു പാർക്കാണ്. 52 ഏക്കറിലധികമായി ഈ പാർക്ക് ഇങ്ങനെ വ്യാപിച്ചു കിടക്കുകയാണ്. ഈ പാർക്കിൻ്റെ വിശേഷങ്ങൾ ഘട്ടം ഘട്ടമായിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ പാർക്കിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് അധിക നാളുകളായിട്ടില്ല. 2022 ഒക്ടോബറിലാണ് ഈ വിശാലമായ പാർക്ക് ഉദ്ഘാടനം ചെയ്തത്. രാജസ്ഥാനിലെ ഏറ്റവും വലിയ പട്ടണമാണ് ജയ്പൂർ. എന്നാൽ ജയ്പൂർ എന്ന ഈ മഹാപട്ടണത്തിൽ മാത്രമല്ല, ബൃഹത്തായ കോട്ടകൾ ഉൾക്കൊള്ളുന്നതായ ഈ മഹാപട്ടണത്തിൽ ശാന്തമായ ഒരന്തരീക്ഷം, വിശാലമായ വിവിധ തലത്തിലുള്ളതായ ചെടികൾ അല്ലെങ്കിൽ മരങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടതായ പ്രദേശം, നയനമനോഹരമായ ജലധാരകളാൽ നിർമ്മിതമായ ഈ പ്രദേശം കാണാൻ വളരെ ഭംഗിയാണ്. ഇതാർക്കും വന്നെത്താകുന്ന നിലയിൽ ജയ്പൂർ നഗരത്തിൻ്റെ മധ്യഭാഗത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിലേക്ക് യഥേഷ്ടം വാഹനങ്ങളിൽ വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. ആർക്കും പെട്ടെന്ന് എത്തിച്ചേരാം. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ജലധാരകളെല്ലാം ഒരു സാമ്പിൾ മാത്രമാണ്. ഇനി വലിയ വലിയ കാഴ്ചകളിലേക്ക് നമ്മൾ പോകുകയാണ്. വലിയ വലിയ കാഴ്ചകൾ എന്ന് പറയുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കുന്ന കാഴ്ചകൾ. ഈ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവരെയും പ്രത്യേകാൽ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും അടുത്ത വീഡിയോ കാണണം. നിങ്ങളുടെ കമൻറ്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെ വളരെ വിലമതിക്കുന്നു. നന്ദി.